തൃശൂർ പുലക്കാട്ടുകരയിൽ പരസ്യമദ്യപാനം ചോദ്യം ചെയ്തയാളെ മർദ്ദിച്ച സംഭവത്തിൽ ആറു പേർ കൂടി പോലീസ് അറസ്റ്റിലായി. നേരത്തെ ഒരാൾ പിടിയിലായിരുന്നു. പതിനാലംഗ സംഘമാണ് പുലക്കാട്ടുകര സ്വദേശി ബിനുവിനെ മർദ്ദിച്ചത്. സൂരജ് സജി തൃശൂരിൽ നിന്ന് ചേരുന്നു. സൂരജ്, ഈ പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ താമസിച്ചത് ഇവരെ ഒളിവിൽ പോയത് കൊണ്ടാണോ? കാരണം ഇത്രയും വൃത്തികേട് കാണിച്ച ആൾക്കാരെ പുറത്തിറങ്ങി നടക്കാൻ പാടില്ലല്ലോ. ഓക്കെ, പറയൂ.
എസ് കെ എൻ, എന്തായാലും ഈ പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യമേ തന്നെ വിമർശനം ഉയർന്നതാണ്. ഒരു മന്ദഗതിയിലായിരുന്നു അന്വേഷണം മുന്നോട്ട് പോയിരുന്നത്. ഒടുവിൽ ഈ വാർത്തകളെല്ലാം പുറത്തു വന്ന് ദൃശ്യങ്ങളും കൃത്യമായി പുറത്തു വന്ന് ഈ വാർത്തകൾ വന്നതോടുകൂടി പോലീസ് ഒടുവിൽ ഈ പ്രതികൾക്കെതിരെ നടപടിയുമായി നീങ്ങുകയായിരുന്നു. എന്തായാലും ഈ കേസിൽ ഇപ്പോൾ ഏഴ് പ്രതികളാണ് മൊത്തത്തിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഇന്ന് ആറു പേർ അറസ്റ്റിലായിട്ടുണ്ട്. അത് തൃശൂർ കോന്നിക്കര സ്വദേശികളായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ തലോർ സ്വദേശികളായിട്ടുള്ള ആഷിഖ്, ജിത്തു, അമൽ, ഗോകുൽ, അതുൽ, സൂരജ് എന്നിവരാണ് പിടിയിലായത്. ഈ കഴിഞ്ഞ ദിവസമാണ്, അതായത് കഴിഞ്ഞ ക്രിസ്മസ് ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് ബിനു ബിനു എന്ന് പറയുന്ന വ്യക്തി ഈ മണലിപ്പുഴയുടെ തീരത്ത് മകളുമൊത്ത് കുളിക്കാൻ എത്തിയതാണ്. അതോടൊപ്പം തന്നെ സഹോദരി പുത്രിയും ഉണ്ടായിരുന്നു. ഇവർ അവിടെ എത്തുന്ന സമയത്ത് ഈ മദ്യപ സംഘം ഈ കടവിൽ തമ്പടിച്ചിരിക്കുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്തതിന്റെ പേരിലാണ് പതിനാലംഗ സംഘം ഈ ബിനുവിന്റെ വീട്ടിലേക്ക് എത്തുന്നതും വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി ഇദ്ദേഹത്തെ മർദ്ദിക്കുന്നതും. ഇതിനിടയിൽ മകൾ ഉൾപ്പെടെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ മകളുടെ മാല പൊട്ടിച്ച് ഈ അക്രമി സംഘം ഓടുകയും പിന്നാലെ കാത്തുനിന്ന് ബിനുവിനെ വീണ്ടും ഈ സംഘം അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. തലയിൽ ഉൾപ്പെടെ ഗുരുതരമായി മർദ്ദിച്ചു. അവസാനം ബോധക്ഷയം ഏറ്റ് ബോധക്ഷയത്തോടു കൂടി വീണ ബിനുവിനെ പിന്നീട് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇതിനിടയിൽ ആളുമാറി ബിനുവിന്റെ അയൽവാസിയായ രമേശിനെയും മർദ്ദിച്ചു. ബിനു ആണ് എന്ന് കരുതി ആദ്യം ഇവർ ബിയർ ബിയർ ബോട്ടിൽ കൊണ്ട് ഈ രമേശിനെയാണ് മർദ്ദിച്ചത്. അത്തരത്തിൽ വ്യാപക അക്രമമായിരുന്നു സംഘം അഴിച്ചുവിട്ടത്. എന്നാൽ ആദ്യഘട്ടത്തിൽ പോലീസ് ഈ കേസെടുക്കാനോ അല്ലെങ്കിൽ ഈ പ്രതികളെ പിടികൂടാനോ തയ്യാറായിരുന്നില്ല. പിന്നാലെ ഈ വാർത്തകൾ പുറത്തു വന്നതോടെ എന്തായാലും പോലീസ് നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. ഇപ്പോൾ ഈ സംഭവത്തിലെ പകുതി പേരെ പിടികൂടിയിട്ടുണ്ട്. ഇനി പകുതി പേർ കൂടി ഇപ്പോൾ ഇനി കസ്റ്റഡിയിലാകാനുണ്ട്. S K.
Okay, thank you Sooraj Saji. നല്ല കാര്യമാണ്, എല്ലാ പ്രതികളെയും വേഗം അറസ്റ്റ് ചെയ്യട്ടെ. കാര്യം കുടുംബമായിട്ടൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇത്തരം മദ്യപന്മാർ ഉണ്ടാക്കുന്നത്.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.